പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മൾ ഇന്ന് പ്ലസ്ടു തുല്യതയുടെ മലയാളത്തിൻ്റെ കഴിഞ്ഞ വർഷം മെയ് 2024-ൽ നടന്ന പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുകയാണ്. പ്ലസ്ടു തുല്യതയുടെ കുറച്ച് ക്ലാസ്സുകൾ ഞാൻ എടുത്തിരുന്നു, അതെല്ലാം നിങ്ങൾ കണ്ടിരിക്കുമല്ലോ. ഇതുപോലെ തന്നെ എൻ്റെ സെക്കൻഡ് ചാനലിലും ഞാൻ ക്ലാസ്സുകൾ എടുത്തിട്ടുണ്ട്, എല്ലാവരും അതും കാണണം. നിങ്ങളുടെ മെസ്സേജുകളിൽ നിന്ന് ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ എന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇനിയും ക്ലാസ്സുകൾ എല്ലാവരും കേൾക്കണം. അപ്പോൾ നമുക്ക് ചോദ്യപേപ്പറിലേക്ക് കടക്കാം. 1 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും അഞ്ചെണ്ണത്തിന് ഉചിതമായ ഉത്തരം എടുത്തെഴുതുക. സ്കോർ 1 വീതം. ഒന്നാമത്തെ ചോദ്യം, ജീവിതപ്പോരിൽ അപജയം സംഭവിച്ചതാർക്ക്? കവിക്ക്, സോദരന്, യോദ്ധാവിന്. ഉത്തരം സോദരന്. ഉദ്ബോധനം എന്ന ഉള്ളൂരിൻ്റെ കവിതയിലേതാണ് ചോദ്യം. ജീവിതപ്പോരിൽ അപജയം സംഭവിച്ചതാർക്ക്? സോദരന്. രണ്ടാമത്തെ ചോദ്യം, മുരിങ്ങ എളുപ്പത്തിൽ പൊട്ടുന്ന മരമാണ്, വീടിനരികെ അത് നടരുത് എന്ന് പറഞ്ഞതാര്? ഭാര്യ, അപ്പു, കഥാകൃത്ത്. ഭാര്യയാണ് ഉത്തരം. ടി പത്മനാഭന്റെ ജീവന്റെ വഴി എന്ന ചെറുകഥയിലേതാണ് ചോദ്യഭാഗം. മൂന്നാമത്തെ ചോദ്യം, ഗൗളിജന്മം എന്ന കഥയിൽ പരാമർശിക്കുന്ന പൊൻകുന്നം വർക്കിയുടെ കഥാപാത്രം ഏത്? ആൺഗൗളി, ആരതി, കിശോരലാൽ. ഗൗളിജന്മം എന്നത് ഗ്രേസിയുടെ ഒരു ചെറുകഥയാണ്. ഈ ചെറുകഥയിൽ പൊൻകുന്നം വർക്കിയുടെ കിശോരലാൽ എന്ന കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഉത്തരം കിശോരലാൽ. നാലാമത്തെ ചോദ്യം, എൻ്റെ കൈത്തണ്ടിലി രാഗിച്ചരടു നീ ബന്ധിച്ചു തെല്ലിട മിണ്ടാതെ നിന്നുവോ? ഈ വരികളിൽ പരാമർശിക്കുന്ന രാഗിച്ചരട് എന്തിൻ്റെ പ്രതീകമാണ്? സാഹോദര്യം, പ്രണയം, കാപഡ്യം. ഉത്തരം സാഹോദര്യം. ഈ ചോദ്യം ONV കുറുപ്പിൻ്റെ പെങ്ങൾ എന്ന കവിതയിൽ നിന്നുള്ളതാണ്. അഞ്ചാമത്തെ ചോദ്യം, ഒപ്പന പാട്ടുകളിലെ ഭാഷാരീതി ഏതാണ്? മണിപ്രവാളം, സുറിയാനി മലയാളം, അറബി മലയാളം. ഒപ്പനപ്പാട്ടുകളിലെ ഭാഷാരീതി അറബി മലയാളമാണ്. ആറാമത്തെ ചോദ്യം, നിന്റെ ജീവിതം നിൻ കാര്യം മാത്രം എന്ന് പറഞ്ഞത് ആര്? തള്ളക്കോഴി. അടുത്ത ചോദ്യം ചേരുംപടി ചേർക്കുകയാണ്. അതിരുകളില്ലാത്ത സ്നേഹം ഖാദർ സാഹിബ്, ഉദാത്തമായ സന്ദേശങ്ങൾ ശിവസുബ്രഹ്മണ്യ അയ്യർ, സുഹൃതം രവി, ഗൗളിജന്മം സന്ദർശക, വെള്ളപ്പൊക്കത്തിൽ ചേന്നൻ പറയൻ. 12 മുതൽ 16 വരെ ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഒറ്റ വാക്യത്തിൽ ഉത്തരമെഴുതുക. സ്കോർ 1 വീതം. നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത് ആര്?
എഴുത്തച്ഛൻ്റെ ഗാന്ധാരി വിലാപം എന്ന കാവ്യത്തിലേതാണ് ചോദ്യഭാഗം. ഉത്തരം അഭിമന്യു. നല്ല മരതകക്കല്ലിനോടൊത്തൊരു കല്യാണരൂപൻ എന്ന് പറയുന്നത് അഭിമന്യുവാണ്. 13-ാമത്തെ ചോദ്യം, പരിക്ഷീണവും ഹൃദയസ്പൃക്കുമായ ആ ദീനരോദം അങ്ങു കാറ്റിൽ ലയിച്ചു. ആ ദീനരോദം ആരുടേതാണ്? തകഴി ശിവശങ്കരപ്പിള്ളയുടെ വെള്ളപ്പൊക്കത്തിൽ എന്ന ചെറുകഥയിലെ നായയുടെ ദീനരോദനത്തെക്കുറിച്ചാണ്. അടുത്ത ചോദ്യം, ജീവിതമെന്ന അത്ഭുതം ആരുടെ കൃതിയാണ്? Doctor VP Gangadharan. 15-ാമത്തെ ചോദ്യം, മുറിപ്പാടിൽ നീരൊലിച്ച് നിന്നതാര്? മുരിങ്ങാമരം. 16, ആരും പണിയാത്ത വലിയ വീട്ടിൽ കഴിയുന്നതാര്? നാടോടി. 17 മുതൽ 21 വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് നാലോ അഞ്ചോ വാക്യത്തിൽ ഉത്തരമെഴുതുക. സ്കോർ 5 വീതം. 17-ാമത്തെ ചോദ്യം, നട്ടെല്ല് തെല്ലും വളഞ്ഞിടാതെ ധീരനായി മുന്നോട്ട് ചാടിക്കുതിച്ചു നീ പോരുക പോരുക പുണ്യവാനെ. വരികളിലെ ആശയം വിശദീകരിച്ച് കുറിപ്പെഴുതുക. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ ഉദ്ബോധനം എന്ന കവിതയിലേതാണ് ചോദ്യഭാഗം. ജീവിതത്തിൽ ജയവും പരാജയവും സാധാരണമാണ്. പരാജയം വിജയത്തിൻ്റെ ചവിട്ടുപടിയാണ്. ജീവിതത്തിൽ പരാജയം സംഭവിക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷണ്ണരായി നിൽക്കുന്നവരാണ് ഏറെയും. താടിക്ക് കൈകുത്തി താഴോട്ട് നോക്കി നെടുവീർപ്പിട്ട് മിഴിമങ്ങി പാദങ്ങൾ കുഴഞ്ഞ് എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുന്നവരോട് കവി പറയുകയാണ്, നട്ടെല്ലു വളഞ്ഞിടാതെ ധീരനായി മുന്നോട്ട് ചാടിക്കുതിച്ചു നീ പോരുക പോരുക പുണ്യവാനെ. പ്രതിസന്ധികളെ അതിജീവിക്കുമ്പോഴാണ് ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്. ഈ ശുഭചിന്ത നമ്മെ വിജയത്തിലെത്തിക്കും. 18-ാമത്തെ ചോദ്യം, പെൺകുട്ടി തൻ്റെ പെങ്ങളാണെന്ന് കവിക്ക് തോന്നിയതെന്തുകൊണ്ട്? വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. ONV കുറുപ്പിൻ്റെ പെങ്ങൾ എന്ന കവിതയിലേതാണ് ചോദ്യഭാഗം. പെൺകുട്ടിയുടെ ദുഃഖം, രോക്ഷം, നിസ്സഹായത എന്നിവ കവിഹൃദയത്തിൽ വന്നലയടിക്കുന്നത് കൊണ്ടാണ് പെൺകുട്ടി തൻ്റെ പെങ്ങളാണ് എന്ന് കവിക്ക് തോന്നിയത്. കവിയുടെ കൈത്തണ്ടയിൽ രാഗിച്ചരട് ബന്ധിച്ചിട്ട് ആ പെൺകുട്ടി എങ്ങോട്ടോ പോയി. എന്നിട്ട് ആ പെൺകുട്ടി എങ്ങോട്ടാണ് പോയതെന്നറിയില്ല. ആ പെൺകുട്ടിയുടെ പേര് പോലും അറിയില്ല. അവളുടെ വല്ലായ്മ കലർന്ന ആ നിൽപ്പും മൗനവും കണ്ണീർ അടർന്നു വീണുകൊണ്ടിരിക്കുന്ന ദുഃഖവും എൻ്റെ കയ്യിൽ ബന്ധിച്ച രാഗിച്ചരടുമെല്ലാം നീ എൻ്റെ പെങ്ങൾ തന്നെയാണെന്ന് പറയാതെ പറയുന്നു. അടുത്ത ചോദ്യം, നിങ്ങൾ കണ്ട ഒരു നാടൻ കലാരൂപത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം മാതൃക പറയുകയാണ്. കാക്കാർച്ചി നാടകം എന്ന് പറയുന്ന നാടോടി നാടകത്തെക്കുറിച്ചാണ് പറയുന്നത്. തെക്കൻ കേരളത്തിൽ നിലവിലുള്ള ഒരു നാടോടി നാടകമാണ് കാക്കാരിശ്ശി നാടകം. ഏതാണ്ട് 3 നൂറ്റാണ്ടിൻ്റെ പഴക്കം ഈ കലാരൂപത്തിനുണ്ട്.
പഴയ ജാതി ശ്രേണിയിലെ കുറവർ, കാക്കാൻ വിഭാഗത്തിൽപ്പെട്ടവരാണ് പരമ്പരയായി ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. തികച്ചും വിനോദ ലക്ഷ്യം മാത്രമായുള്ള ഈ കല ഏതുതരം വേദിയിലും അവതരിപ്പിക്കാറുണ്ട്. പിന്നോക്ക ജനതയുടെ വിനോദോപാധിയായ ഈ കലയിൽ പാട്ടും നൃത്തവും അഭിനയവും ഫലിതവുമുണ്ട്. ഭഗവാൻ പരമശിവനും പത്നിമാരും കാക്കാനും കാക്കാത്തിയുമായി ഭൂമിയിൽ അവതരിച്ച എന്ന ഐതിഹ്യമാണ് കാക്കാച്ചി നാടകത്തിൻ്റെ അടിസ്ഥാനം. കാക്കാനും രണ്ട് കാക്കാത്തിമാരും തമ്പ്രാനുമാണ് ഇതിലെ മുഖ്യ കഥാപാത്രങ്ങൾ. 20-ാമത്തെ ചോദ്യം, തോട്ടുവക്കിലെ കൈതക്കകത്ത് തെറ്റിപ്പൂത്ത പടർപ്പിനകത്ത് കാറ്റു തിന്നു കഴിയുന്ന വർഗം കാത്തിരിപ്പു കരുതി നടക്കാം. വരാൻ പോകുന്ന അപകടാവസ്ഥയെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണോ തള്ളക്കോഴി നൽകുന്നത്? വരികൾ വിശകലനം ചെയ്ത് കുറിപ്പെഴുതുക. കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ കോഴി എന്ന കവിതയിലേതാണ് ഈ വരികൾ. എവിടെയും കോഴിക്കുഞ്ഞുങ്ങൾക്ക് ശത്രുക്കളുണ്ട്. ആകാശത്തും ഭൂമിയിലും നിന്നും ശത്രുക്കളുടെ ആക്രമണമുണ്ടാവാം. അതുകൊണ്ട് കരുതിയിരിക്കണമെന്നാണ് കോഴിയമ്മ മക്കൾക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. തലക്ക് മുകളിൽ കാണുന്ന നിഴൽ എന്താണെന്ന് അവർ പറഞ്ഞു കൊടുക്കുന്നു. ആ കരിനിഴലിൻ്റെ കൂർത്ത നഖത്തിൽ കോർത്ത് എത്ര ജീവനുകളാണ് പൊലിഞ്ഞതെന്ന് അമ്മ ഓർത്തെടുക്കുന്നു. മുകളിൽ ആകാശത്തുള്ള മാളികയിലാണ് കഴുകന്മാർ വസിക്കുന്നത്. നീളം കുറഞ്ഞ ചിറകുകൾ കൊണ്ട് അവയെ നേരിടാൻ നമുക്കാവില്ല. കാവിൽ കിളിപ്പാട്ടുകൾ കേട്ടും പൂവുകൾ കണ്ടും പറന്നു ചെല്ലരുത്. കാടിനുള്ളിൽ പതുങ്ങിയിരിക്കുന്ന കാടനുണ്ട്, അവ കടിച്ചു പറിക്കും. തോട്ടുവക്കിലെ കൈതക്കകത്ത് നിങ്ങളെ പിടിക്കാൻ പാമ്പുകൾ കാത്തിരിപ്പുണ്ട് എന്നും കോഴിയമ്മ പറയുന്നു. അതുകൊണ്ട് ജാഗ്രതയോടെ കഴിയണമെന്ന് അവൾ ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിൽ എല്ലാവരും നേരിടേണ്ടി വരുന്ന ചില പ്രതിസന്ധികളുണ്ട്. കരുതി മുന്നോട്ട് പോയാൽ കുറേയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും എന്ന സത്യം മക്കൾക്ക് പകർന്നു കൊടുക്കുകയാണ് കോഴിയമ്മ. 21-ാമത്തെ ചോദ്യം, ലോകമേ തറവാട് എന്ന സങ്കല്പത്തെ അടിസ്ഥാനമാക്കി നാടോടികളും വീട്ടുകാരും എന്ന കവിതക്ക് ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. എസ് ജോസഫിൻ്റെ നാടോടികളും വീട്ടുകാരും എന്ന കവിത നാം കാണാതെ പോകുന്ന ചില വഴിയോര കാഴ്ചകളാണ്. ജീവിതത്തിൻ്റെ രണ്ടറ്റത്ത് നിൽക്കുന്ന നാടോടികളെയും വീട്ടുകാരെയുമാണ് ഈ കവിതയിൽ വിശകലനം ചെയ്യുന്നത്. വസുധൈവ കുടുംബകം, ലോകം ഒരൊറ്റ കുടുംബം എന്ന ഭാരതീയ കാഴ്ചപ്പാടുണ്ട്. സൂര്യനും ചന്ദ്രനും മഴയും അഗ്നിയും പ്രകൃതിയിലെ എന്തെല്ലാം പ്രതിഭാസങ്ങളുണ്ടോ അവയെല്ലാം എല്ലാവർക്കും തുല്യമായിട്ടാണ് നൽകിയിരിക്കുന്നത്. തീ കത്തുമ്പോൾ ഏവർക്കും ഒരേ ചൂടാണ് കിട്ടുന്നത്. ചന്ദ്രനുള്ള രാത്രിയിൽ വീട്ടിനുള്ളിൽ വീട്ടുകാരനും ഭാര്യയും ഉറങ്ങുന്നു.
അതേ രാത്രിയിൽ പ്രകൃതിയുടെ മടിത്തട്ടിൽ നാടോടി പെണ്ണും ചെറുക്കനും ഉറങ്ങുന്നു. വീട് എന്ന സുരക്ഷിത വലയത്തിനുള്ളിൽ ഉറങ്ങുന്നവർ ചന്ദ്രനെയോ ചന്ദ്രൻ അവരെയോ കാണുന്നില്ല. എന്നാൽ പുറമ്പോക്കിൽ ഉറങ്ങുന്നവർക്ക് മുകളിൽ ആകാശവും തെളിഞ്ഞു നിൽക്കുന്ന ചന്ദ്രനും നക്ഷത്രങ്ങളും താഴെ ഭൂമിയും പ്രകൃതിയും മാത്രം. പട്ടുമെത്തയിൽ ഉറങ്ങുന്നതും പ്രകൃതിയിൽ ലയിച്ചുറങ്ങുന്നതും രണ്ട് തരം അനുഭൂതികളാണെന്ന തിരിച്ചറിവ് ഈ കവിത നൽകുന്നു. ലോകം തറവാടായി കാണുന്നവരാണ് നാടോടി വർഗം. അവരുടെ ജീവിതവും പിഴക്കലും ആർക്കും വാർത്തകളായി തീരുന്നില്ല. പുറമ്പോക്കിൽ എറിയപ്പെടുന്നവർ, എവിടെ നിന്നോ വന്ന് എങ്ങോട്ടോ പോകുന്നവർ. ഈ ക്ലാസ്സിൻ്റെ അടുത്ത ഭാഗം മറ്റൊരു ക്ലാസ്സിൽ ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.